അമ്മ അമ്മ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. ഇതാ തുമ്പിമോൾ കരോളിനൊക്കെ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുക കേട്ടോ. ഇരുടായിട്ടാണ് പോണത്, പക്ഷേ ആൾ 5 മണിയാകുമ്പോഴേ ആളും ടീമും സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ കരോളിന് പോകാൻ വേണ്ടിയിട്ട്. ഫ്രണ്ട്സിന്റെ വീട്ടിലേക്ക് ഓടുകയാണ് കേട്ടോ അതിനൊക്കെ സെറ്റായിട്ട്. ഇതാ വൈകുന്നേരമായി, കുരൊക്കെ തൊട്ട് ഇതാ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ കരോളിന്റെ ടീമിനെ കണ്ടോ. അങ്ങനെ നമ്മുടെ മക്കളുടെ ടീം മുറ്റത്ത് ഫസ്റ്റ് അവരെ ടീമാണ് കേട്ടോ വന്നത്. അങ്ങനെ അവർ നല്ല കളിയായിട്ടോ കളിക്കണേ. കാശിമോത് എന്താ വെച്ച് നോക്കുക. തൊട്ടടുത്ത വീട്ടിൽ പോയിട്ടാണെങ്കിൽ നല്ല എനർജറ്റിക്കായിട്ട് കളിക്കുന്നുണ്ട്. കുറച്ച് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കുറച്ച് നൈബേഴ്സിന്റെ വീട്ടിലാണ് കേട്ടോ മക്കൾ പോയി കളിക്കണത്. കഴിഞ്ഞ കൊല്ലം അവർ ഇറങ്ങിയിന് ഇതുപോലെ, പക്ഷെ തുമ്പിമോൾ ഇറങ്ങിയതൊക്കെ കാണാനൊന്നും പറ്റിയില്ല. ഞാൻ ഡെലിവറി കഴിഞ്ഞ് എന്റെ വീട്ടിലേനി. അപ്പോൾ അവളിങ്ങനെ പോണത് കാണാനും ഒരു പൂതി. അതുകൊണ്ട് അവരുടെ കൂടെ ഒന്ന് മെല്ലെ ഞാൻ പോവുകയും ചെയ്തിട്ടുണ്ട്. വഴിക്കുന്ന നായ്ക്കുട്ടീനെ കണ്ടപ്പം കരോളൊക്കെ അവരെ നിർത്തി വെച്ച് കളിപ്പിക്കാനും പേടിപ്പിക്കാനൊക്കെ തുടങ്ങിയിട്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഇതാ അടുത്ത ടീമാർ വന്നിട്ടുണ്ട് കേട്ടോ കരോളിന്റെ. അതാ അവരുടെ കളിയും കുറച്ച് നേരമൊക്കെ കണ്ട് ഒരു 2-3 ടീംസ് വന്നിട്ടുണ്ട് ഇനി. അപ്പോൾ അത് എന്താ പറയുക, ഭയങ്കര സന്തോഷം കേട്ടോ മക്കൾ വരുന്നതും കാണുന്നതും ഒക്കെ. ഇവിടെ മക്കളാണെങ്കിലൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുക മക്കളെ കരോളൊക്കെ കാണാനും വേണ്ടിയിട്ട്. തുമ്പിമോളാണെങ്കിൽ ഇവിടെ നിന്ന് കിടന്ന് തുള്ളുകയാണ്. കാശിമോനും ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. എന്താ രാത്രിയത്തെ കരോളും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയിലൊന്ന് പോവാണ് കേട്ടോ. വീട്ടിന്റെ അടുത്ത് ഒരു പള്ളിയുണ്ട്. അപ്പോൾ അവിടെ പോയി അവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അവിടെ കുറച്ച് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. എല്ലാ കൊല്ലവും ഓരോ കൊല്ലം കൂടുന്തോറും അടിപൊളിയായിട്ട് സംഭവം നൈസായിട്ടുണ്ട് കേട്ടോ. അതാ തുമ്പിമോളൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഒരുപാട് ഡെക്കറേഷൻസ്, ഹെവി ആയിട്ടുള്ള ഡെക്കറേഷൻസ് ആട്ടോ. കഴിഞ്ഞ കൊല്ലത്തിനെക്കാട്ടി അടിപൊളിയായിനി. അത്രയ്ക്ക് അത്ര ആൾക്കാരും ഉണ്ടായിനി, ഭയങ്കര തിരക്കേനി. എന്നാലും കാശിമോനെ കൂട്ടിയിട്ടാണ് പോയത്. അവൻ നല്ല എനർജറ്റിക്കായിട്ട് നല്ല രീതിയിലൊക്കെ കണ്ടിട്ടോ. അവനൊരു അത്ഭുതം പോലെ ഇനി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം കാശിമോൻ ഉറങ്ങിയിട്ടോ. അപ്പോൾ തുമ്പിമോൾ ഇതാരാ എന്താന്നൊക്കെ ഇങ്ങനെ ചോദിക്കണ്ട. അവൾക്ക് എനിക്കറിയണ പോലെ അവൾക്ക് മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. കാശിമോനാണെങ്കിൽ അവിടുത്തെ ഡെക്കറേഷൻസിന്റെ ലൈറ്റൊക്കെ പിടിക്കാൻ നോക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം നടന്നപ്പോൾ ഒരു ഹാള് പോലെ കണ്ട് അവിടെ യേശുവിന്റെയും കുറേ പ്രതിമയും കാര്യങ്ങളൊക്കെ ആയിട്ട് സംഭവം അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു പൂഴീന്റെ ഒരു സംഭവമുണ്ട് താഴെ ഒരു ഇതുപോലെ. അവിടെ ദാ തുമ്പിമോളാണെങ്കിൽ നല്ല കളിയിലൊക്കെ കണ്ടോ, പൊടി പാറണമുണ്ട്. അവളെ പിന്നെ മെല്ലെ അവിടെ നിന്ന് ഇറക്കി. പിന്നെ ഞങ്ങളുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പള്ളീന്റെ മുന്നിലൊക്കെ എത്തി. ഉള്ളിലേക്ക് കയറിയിട്ടില്ല കേട്ടോ. അങ്ങനെ ചുറ്റുവട്ടത്തു നിന്ന് ഫോട്ടോസും കാര്യങ്ങളും കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ലൈറ്റ് സെറ്റ് പിന്നെ പറയണ്ടല്ലോ, അത്രയും അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ തന്നെ കണ്ടു നൈസായിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലത്തിനെക്കാട്ടിയും അടിപൊളിയായിട്ടുണ്ട് ഇനി ഈ പ്രാവശ്യം. അങ്ങനെ ഭയങ്കര തിരക്കാണ്. ഞങ്ങൾ 11 മണിക്കായിന് ആ സമയത്തുള്ള തിരക്കാണ് ഞങ്ങളിപ്പോഴും കാണുന്നത് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ തിരിച്ച് പോവാണ് കേട്ടോ. തുമ്പിമോളെ ഈ ക്ഷീണം വേറെ ഒന്നുമല്ല, കരോളൊക്കെ കഴിഞ്ഞ് വന്ന് ടൈം ഇത്രയായില്ല. അപ്പോൾ അവൾക്ക് ഉറക്കവും കാര്യങ്ങളൊക്കെ വരണ്ട, അവളുടെ എനർജിയൊക്കെ കംപ്ലീറ്റ് പോയിണ്. അപ്പോൾ അതിന്റെ ക്ഷീണമാണ് കേട്ടോ അവളുടെ മുഖത്ത് ഈ കാണുന്നത്. അങ്ങനെ കാശിമോന് ഉറങ്ങി തുമ്പീന്റെ മുഖത്തെ ക്ഷീണവും കാര്യങ്ങളും കണ്ടപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വിട്ടിട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷത്തിലുള്ളതൊക്കെ ബായ്.